അശ്വതി. സഹായസ്ഥാനത്ത് ആദിത്യൻ തുടരുന്നത് അനുകൂല ഫലങ്ങൾ സൃഷ്ടിക്കാം. പ്രത്യേകിച്ചും മാസത്തിന്റെ ആദ്യ പകുതിയിൽ. സഹപ്രവർത്തകരുടെ ഇടയിൽ സ്വാധീനമുയരും. ദൗത്യങ്ങൾ പൂർത്തീകരിക്കാനാവും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. രണ്ടിലെ വ്യാഴം സാമ്പത്തിക തടസ്സങ്ങൾ ഒഴിവാക്കും. സംഭാഷണം ആധികാരികവും ശ്രോതാവിൽ ബഹുമാന്യത വളർത്തുന്നതുമാവും. കുടുംബത്തിന്റെ പിന്തുണയും ലഭിക്കുന്നതാണ്. ഉപരിപഠനത്തിൽ പ്രതിസന്ധികളെ നേരിടുന്നവർക്ക് ഗ്രഹാനുകൂല്യമുള്ളതിനാൽ ആശിച്ച വിഷയങ്ങളിൽ പ്രവേശനം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ജന്മരാശിയിൽ നിന്നും രണ്ടാം ആഴ്ചയിൽ ചൊവ്വ മാറുന്നതും ഗുണാനുഭവങ്ങൾക്ക് കാരണമാകുന്നതാണ്. ഭരണി. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ആദിത്യൻ, ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്തിലാണ്. പ്രയത്നത്തിന് ഉചിതമായ പ്രതിഫലമുണ്ടാവും. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതാണ്. ചർച്ചകളിൽ എടുക്കുന്ന നിലപാടുകൾക്ക് സ്വീകാര്യതയുണ്ടാവും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. ഗൃഹനവീകരണത്തിന് തക്കവണ്ണം സാമ്പത്തിക സ്ഥിതി ഉണ്ടാവും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനങ്ങൾക്ക് സാധ്യതയുണ്ട്. പഴയ ചില ഉൽപ്പന്നങ്ങൾ നല്ല വിലയ്ക്ക് വിൽക്കുവാനാവും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ സാഹചര്യങ്ങൾ സംജാതമാവുന്നതാണ്. ജൂലൈ എട്ട് വരെ ചൊവ്വ ജന്മനക്ഷത്രത്തിൽ തുടരുകയാൽ വീഴ്ച, ക്ഷതം ഇവ സാധ്യതയാണ്. വാക്കിലും പ്രവൃത്തിയിലും അതിവൈകാരികത ഒഴിവാക്കപ്പെടണം. കാർത്തിക. മേടക്കൂറുകാരായ കാർത്തിക നാളുകാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയും ഇടവക്കൂറുകാരായ കാർത്തിക നാളുകാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയും കൂടുതൽ ഗുണകരമാണ്. എന്നാലും ജൂലൈ എട്ട് മുതൽ ചൊവ്വ കാർത്തിക നാളിൽ സഞ്ചരിക്കുന്നത് ക്ലേശകരമായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ചേക്കാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർ വളർച്ചയുടെ പാതയിലാവും. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. നവസംരംഭങ്ങൾ തുടങ്ങുവാൻ ഇപ്പോൾ അനുകൂല സമയമല്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർ ദുരാരോപണങ്ങളെ നേരിട്ടേക്കും. പ്രണയികൾക്ക് വൈഷമ്യമുണ്ടാവും. അനാവശ്യമായ തിടുക്കം കാര്യക്ലേശത്തിന് ഇടവരുത്താം. രോഹിണി. ജന്മനക്ഷത്രത്തിൽ വ്യാഴം, രണ്ടിലും മൂന്നിലുമായി ആദിത്യൻ, പന്ത്രണ്ടാം ഭാവത്തിലും ജന്മരാശിയിലുമായി വ്യാഴം എന്നിങ്ങനെയുള്ള ഗ്രഹസഞ്ചാരങ്ങൾ പലതരം സമ്മർദ്ദങ്ങൾക്ക് വഴിയുണ്ടാക്കാം. അനാവശ്യ വിവാദങ്ങളുടെ പുറകെ പോകേണ്ടി വരാം. ചിലവുകൾ വരവിലധികമായേക്കും. സുഹൃത്തുക്കളുടെ വാഗ്ദാന ലംഘനങ്ങൾ വിഷമിപ്പിച്ചേക്കും. മാർക്കറ്റിംഗ് മേഖലയിലും സ്വകാര്യ സ്ഥാപനത്തിലും ജോലി ചെയ്യുന്നവർ ലക്ഷ്യം നേടാൻ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനാവസരം അന്യനാട്ടിൽ ലബ്ധമാവും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ ജാഗ്രത വേണം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പിരിമുറുക്കങ്ങൾക്ക് അയവുണ്ടാവും. മകയിരം. ആദിത്യന്റെയും ഗുരുവിന്റെയും കുജന്റെയും സഞ്ചാരം അനുകൂലമല്ലാത്തതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ, വിശേഷിച്ചും വലിയ മുതൽ മുടക്കുള്ളവ ആരംഭിക്കാൻ കാലം ഉചിതമല്ല. ഉദ്യോഗസ്ഥർക്ക് അനഭിലഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റത്തിന് സാധ്യതയുണ്ട്. സുലഭങ്ങളായിട്ടുള്ളവ ദുർബലങ്ങളാവാം. ഉപരിപഠനത്തിന് അന്യദിക്കുകളെ ആശ്രയിക്കേണ്ടി വന്നേക്കും. ബിസിനസ് യാത്രകളിൽ പതിവിലും കൂടുതൽ വേണ്ടിവരും.
നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച സമയത്ത് എത്താൻ കഴിയണമെന്നില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതി മെച്ചപ്പെട്ടതായിരിക്കും. ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭിക്കുന്നതാണ്. കാര്യവിഘ്നം അവസാനിച്ച് സുഗമത സിദ്ധിക്കും. ബന്ധങ്ങൾക്ക് ദൃഢത കൈവരും. തിരുവാതിര. ജന്മരാശിയിലെയും ജന്മനക്ഷത്രത്തിലെയും ആദിത്യ സഞ്ചാരവും പന്ത്രണ്ടിലെ വ്യാഴസ്ഥിതിയും കൂടുതൽ അധ്വാനം, ശാരീരിക ക്ലേശം എന്നിവ സൃഷ്ടിക്കാം. സാമ്പത്തിക വിഷയത്തിൽ അല്പം പിടിപ്പുകേട് വരാനിടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശം കിട്ടാത്തതിനാൽ ആശയക്കുഴപ്പം ഏർപ്പെടാം. സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് നിശ്ചിത ലക്ഷ്യം കൈവരിക്കാൻ സമ്മർദ്ദങ്ങളുണ്ടാവും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യക്തിജീവിതത്തിൽ സ്വൈര്യക്കുറവിന് സാധ്യതയുണ്ട്. ക്രമേണ കാര്യങ്ങൾ അനുകൂലമാവാം. ഇൻഷുറൻസ്, ചിട്ടി, ഊഹക്കച്ചവടം ഇവയിൽ നിന്നും ധനാഗമം ഉണ്ടാവും. പ്രണയികൾക്കിടയിൽ പാരസ്പര്യം ഉറയ്ക്കും. ദാമ്പത്യത്തിലും അനുരഞ്ജനത്തിൻ്റെ അന്തരീക്ഷം പ്രത്യക്ഷമാവും. പുണർതം. വ്യാഴം, ആദിത്യൻ, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളുടെ ആനുകൂല്യം കുറയുകയാൽ ചില തീരുമാനങ്ങൾ നീളാം. ഔദ്യോഗിക രംഗത്ത് പ്രവൃത്തി സമയം കൂടുന്നതാണ്. പദവിയിൽ ഉയർച്ച പ്രതീക്ഷിക്കുന്നവർക്ക് തെല്ല് നിരാശപ്പെടേണ്ടി വരുന്നതായിരിക്കും. പുതുസംരംഭങ്ങൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കുകയാവും ഉചിതം. എന്നാൽ അനുബന്ധ ജോലികളിൽ നിന്നും ആദായം വർദ്ധിക്കും. ഏജൻസി, കമ്മീഷൻ ഏർപ്പാടുകൾ എന്നിവ ഗുണകരമാവും. വിദേശത്ത് പഠനം, തൊഴിൽ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം സംജാതമാവും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുയരാം. സഹോദരാനുകൂല്യം ഉണ്ടാവും. ശുക്രഗ്രഹത്തിൻ്റെ സ്വാധീനത്താൽ കലാപ്രവർത്തനത്തിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. പൂയം. ആലോചിച്ചു വേണം തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ. ഉദ്യോഗ ശ്രമങ്ങൾക്ക് തടസ്സം വരുന്നതായി അനുഭവപ്പെടും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അനുമതികൾ എന്നിവ നീണ്ടുപോകുന്നതാണ്. കടം കൊടുക്കേണ്ട തുക ഭാഗികമായി മടക്കാൻ നിർബന്ധിതരാവും. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉത്സാഹം കുറയും. പ്രമോഷൻ പ്രതീക്ഷിച്ചവർക്ക് തൽക്കാലം നിരാശപ്പെടേണ്ടി വന്നേക്കാം. സംഘടനാ പ്രവർത്തനം കൂടുകയാൽ ഗാർഹിക കാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ഭൂമി വിൽപ്പനയിൽ നിന്നും സാമ്പത്തികം ഉയരും. പഴയ ശത്രുക്കൾ മിത്രങ്ങളാവാനിടയുണ്ട്. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയിൽ ശ്രദ്ധയുണ്ടാവണം. ആയില്യം. കർമ്മരംഗത്ത് തെല്ല് മന്ദഗതി വരാം. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നതായി തോന്നും. ജോലി സംബന്ധിച്ച ദൂരയാത്രകൾ വേണ്ടിവരുന്നതാണ്. ഉപരിപഠനത്തിന് ദൂരദിക്കുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയുണ്ടാവും. കൂടുതൽ പാർട്ട്ണർമാരെ ചേർത്ത് ബിസിനസ് വിപുലീകരിക്കാനുള്ള ശ്രമം തുടരും. കോടതി വിധി അനുകൂലമായേക്കും. കാർഷിക വൃത്തിയോട് ആഭിമുഖ്യം ഉണ്ടാവും. തന്മൂലം ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പച്ചക്കറിയും മറ്റും കൃഷി ചെയ്യാൻ ഉപദേശം തേടും. മക്കളുടെ ജോലിസ്ഥലത്തേക്ക് താമസിക്കേണ്ടതായി വരുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾക്ക് എതിർപ്പുയരാം. ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്ക് മുൻനിൽക്കും. കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിന് അവസരം ലഭിക്കാം. മകം.
മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നേട്ടങ്ങൾ വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ അധികാരമുള്ള ചുമതലകളോ ലഭിക്കാം. നിർബന്ധിത അവധി, സസ്പെൻഷൻ മുതലായവയിൽ കഴിഞ്ഞവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാനാവും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കുന്നതാണ്. മുൻ ശമ്പള ബാക്കി, കുടിശ്ശിക ഇവ ലഭിക്കാം. തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കും. സ്ത്രീകളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കുന്നതാണ്. പിതൃസ്വത്തിൽ ന്യായമായ വിഹിതം ലഭിക്കുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യവിഘ്നം, സുഗമതയില്ലായ്മ എന്നിവ സാധ്യതകൾ. ബിസിനസ് ലാഭരഹിതമായി മാറാം. വ്യക്തിപരവും തൊഴിൽപരവുമായ യാത്രകളുണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങൾ തെല്ല് വിഷമിപ്പിച്ചേക്കാം. പൂരം. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകാശിപ്പിക്കാൻ അവസരം വരും. പ്രായോഗിക ബുദ്ധിയാൽ കാര്യസാധ്യമുണ്ടാവും. നക്ഷത്രനാഥനായ ശുക്രന് കഴിഞ്ഞ രണ്ടു മാസമായി തുടരുന്ന മൗഢ്യം അവസാനിക്കുന്നത് ഗുണകരമാവും. തൊഴിലന്വേഷണം സഫലമാവും. അർഹതയ്ക്കനുസരിച്ച വരുമാനം കിട്ടുന്നതാണ്. ബിസിനസ്സിൽ നവീകരണം ഫലം കണ്ടു തുടങ്ങും. ഉപഭോക്താക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ്. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നെത്തും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതാണ്. മാസാവസാനം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. സംഘടനകളിൽ വിയോജിപ്പുകൾ വരാം. ഉത്രം. ചിങ്ങക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും കന്നിക്കൂറുകാർക്ക് ഏതാണ്ട് മാസം മുഴുവനും അനുകൂലത ഉണ്ടാവും. പ്രവൃത്തികളിലെ തടസ്സം നീങ്ങും. കഴിവുകൾ പ്രകടിപ്പിക്കാൻ പുതിയ വേദികളും അവസരങ്ങളും പ്രയത്നം കൂടാതെ വന്നെത്തുന്നതാണ്. ഉന്നതാധികാരികളുടെ പ്രീതി സമ്പാദിക്കും. കുറച്ചുനാളായി പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം സംഭവിച്ചേക്കാം. സമാധാന അന്തരീക്ഷം ഗൃഹത്തിലും പുലരും. ഭോഗസുഖം പ്രതീക്ഷിക്കാം. വാഹനം വാങ്ങാനുള്ള തീരുമാനം വിജയിക്കുന്നതാണ്. പുതിയ പങ്കാളികളെ ചേർത്ത് ബിസിനസ് രംഗം വിപുലീകരിക്കാൻ ഉദ്യമിക്കും. ചെറുപ്പക്കാരുടെ പ്രണയം, വിവാഹം സഫലമാകുന്നതാണ്. ചിങ്ങക്കൂറുകാർ വാഹനയാത്രയിൽ നല്ല ജാഗ്രത പുലർത്തണം. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മത കൈവിടരുത്. അത്തം. ആദിത്യൻ, വ്യാഴം, ശനി, ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂല നിലയിൽ സഞ്ചരിക്കുകയാൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എതിർപ്പുകളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും കഴിയുന്നതാണ്. കർമ്മരംഗത്തെ പ്രഭാവം തുടരപ്പെടും. പുതിയ ആശയങ്ങൾക്ക് മേലധികാരികളുടെ സർവാത്മനാ ഉള്ള പിന്തുണ ഉണ്ടാവും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കാം. ബിസിനസ്സിലെ മാന്ദ്യം നീങ്ങി പുരോഗതി ദൃശ്യമാകും. സാങ്കേതിക ജ്ഞാനം ആർജിക്കും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ അറിയും. വിദ്യാഭ്യാസ വായ്പ പ്രയോജനപ്പെടുത്തുന്നതാണ്. പൊതുപ്രവർത്തനം ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് കൊണ്ടുപോകും. ഗൃഹനിർമ്മാണത്തിൽ ചില തടസ്സങ്ങൾ വന്നാലും അവ പരിഹരിക്കാൻ വഴി തെളിഞ്ഞേക്കും.
കഫജന്യ രോഗങ്ങൾ ഉപദ്രവിക്കാം. ചിത്തിര. പ്രവൃത്തികളിൽ സാമാന്യം നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ലാഘവ ബുദ്ധി ഗുണകരമാവില്ല. ഉദ്യോഗത്തിൽ അർഹമായ പരിഗണന കിട്ടുന്നില്ല എന്ന തോന്നൽ ശക്തമാവും. എന്നാൽ തൽക്കാലം പരാതിയും പരിഭവവും പരിഹൃതമായെന്ന് വന്നേക്കില്ല. വൈകാരിക പ്രതികരണങ്ങളും പരുക്കൻ ഭാഷയും ശത്രുക്കളെ സൃഷ്ടിക്കാനിടയുണ്ട്. ദാമ്പത്യത്തിലെ അപസ്വരങ്ങൾ അവസാനിച്ചേക്കും. ബുധന് ബലമുള്ളതിനാൽ മധ്യസ്ഥ ശ്രമങ്ങൾ ഗുണകരമാവും. സാഹിത്യകാരന്മാർക്ക് മുടങ്ങിയ പുസ്തകരചന പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഇടമുറിഞ്ഞിരുന്ന ബന്ധുക്കളുടെ സഹകരണം വീണ്ടും തുടരപ്പെടും. വിദേശത്തു നിന്നും ശുഭവാർത്തകൾ ഭവിക്കും. മകളുടെ വിവാഹത്തിന് തയ്യാറെടുപ്പുകൾ ദ്രുതഗതിയിലാവും. ചോതി. ആദിത്യൻ ഒമ്പത് പത്ത് ഭാവങ്ങളിലായി സഞ്ചരിക്കുകയാൽ ജൂലൈ രണ്ടാം പകുതി കൂടുതൽ മെച്ചപ്പെട്ടതാവും. രാശിനാഥനായ ശുക്രന് വാർഷികമായ മൗഢ്യം തീരുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. മുടങ്ങിയ ദൗത്യങ്ങൾ പുനരാരംഭിക്കാനാവും. കലാപരിശീലനത്തിനും കലാസിദ്ധികൾ പ്രദർശിപ്പിക്കാനും സാഹചര്യങ്ങൾ അനുകൂലമാണ്. പ്രണയികൾക്ക് ഹൃദയൈക്യം ഏറും. വിവാഹ തീരുമാനം കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവുന്നതാണ്. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത പുലർത്താനാവും. ചൊവ്വ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാഹനം, അഗ്നി, വൈദ്യുതി എന്നിവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം. വിശാഖം. ഗ്രഹങ്ങൾ അനുകൂലവും പ്രതികൂലവുമായ സ്ഥിതിയിൽ തുടരുന്നതിനാൽ അതിൻ്റെ പ്രതിഫലനം വ്യക്തിജീവിതത്തിൽ ഉണ്ടാവും. ആലസ്യം കർമ്മരംഗത്തെയും ബാധിച്ചേക്കും. പല കാര്യങ്ങളും പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്നതാണ്. പരിഗണനാക്രമം നിശ്ചയിക്കാനാവാതെ കുഴങ്ങിയേക്കും. ഉപജാപങ്ങളെ ചെറുക്കുവാൻ കഴിയില്ല. ഉറ്റവരോട് പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിന് ഈഗോ കാരണമായേക്കും. ജൂലൈ രണ്ടാം പകുതി മുതൽ സ്ഥിതിഗതികളിൽ മാറ്റം വരുന്നതാണ്. ധനപരമായ ആശ്വാസം ലഭിച്ചേക്കും. ഇൻഷുറൻസ്, ലോൺ, ചിട്ടി, ഊഹക്കച്ചവടം ഇവ ഗുണകരമാവും. സുഹൃത്തുക്കളുടെ ഒത്തുചേരൽ മാനസിക സന്തോഷമുണ്ടാക്കും. കുടുംബസമേതം തീർത്ഥാടനത്തിന് സാധ്യതയുണ്ട്. പാരിതോഷികങ്ങൾ ലഭിക്കാം. അനിഴം. ആദിത്യൻ അഷ്ടമ നവഭാവങ്ങളിലായി സഞ്ചരിക്കുന്നു. ഗുണാനുഭവങ്ങൾ അകന്നു നിൽക്കുന്നതായി തോന്നും. മാനസിക സുഖക്കുറവിനൊപ്പം ദേഹക്ലേശവും അനുഭവപ്പെടാം. ലക്ഷ്യത്തിലെത്താൻ ആവർത്തിത ശ്രമം വേണ്ടിവരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാം. പഠനം, തൊഴിൽ ഇവയ്ക്കായി വിദേശത്തെ ആശ്രയിക്കുന്നവർ കാത്തിരിക്കേണ്ട സ്ഥിതിയുണ്ടാവും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അനിഷ്ടത്തിന് പാത്രമാകുന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ ശക്തി പകരും. വരവു ചെലവുകളുടെ സന്തുലനം എളുപ്പമായേക്കില്ല. നവീന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂലതയില്ല. കരാറുപണികളും ഏജൻസി ഏർപ്പാടുകളും ലാഭകരമാവുന്നതാണ്. തൃക്കേട്ട.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറാൻ സാധിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വന്നേക്കും. സാമ്പത്തികമായി ഏറെ മെച്ചം പറയാനില്ലാത്ത കാലമാണ്. എന്നാൽ അത്യാവശ്യ ചെലവുകൾ നടന്നുകിട്ടും. ചെറിയ വരുമാനം ലഭിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള ശ്രമം എങ്ങും എത്തിയേക്കില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഉദ്യമവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൻ്റെ വിപുലീകരണം പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്നതാവും ഉചിതം. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നടക്കും. ചൊവ്വ ഏഴിലേക്ക് വരികയാൽ ദാമ്പത്യത്തിൽ ചില തർക്കങ്ങൾ ഉടലെടുക്കാം. മൂലം. ആദിത്യൻ ഏഴിലും എട്ടിലുമായി സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്ര ഫലങ്ങളാണ് ജൂലൈയിൽ പ്രതീക്ഷിക്കാവുന്നത്. കൂട്ടുകച്ചവടം തകർച്ചയെ നേരിടാം. സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച നേട്ടങ്ങളൊന്നും കരഗതമായേക്കില്ല. അനർഹർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാവുന്നത് വേദനിപ്പിക്കും. വ്യവഹാരങ്ങളിൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾ വരാം. വീട് വിട്ടു പോയവർക്ക് തിരികെ മടങ്ങൽ എളുപ്പമായേക്കില്ല. പ്രതീക്ഷിച്ച സഹായഹസ്തങ്ങൾ നിസ്സഹായത അറിയിച്ചേക്കും. ഇൻഷുറൻസ്, ലോൺ, ചിട്ടി എന്നിവയിലൂടെ ചെറു നേട്ടങ്ങൾ വരാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഭൂമിയുടെ ക്രയവിക്രയത്തിൽ ലാഭമുണ്ടാവും. ലക്ഷ്യബോധത്തോടെ ചെയ്യുന്ന പ്രവൃത്തികൾ ക്രമേണ നേട്ടത്തിലെത്താം. പൂരാടം. പ്രതീക്ഷിച്ച കാര്യങ്ങൾ നിറവേറുന്നതിൽ കാലതാമസം ഏർപ്പെടുന്നതാണ്. ജോലിയിൽ ഉത്തരവാദിത്തം വർദ്ധിച്ചേക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ വേണ്ടത്ര ഉണ്ടായേക്കില്ല. സാധാരണ കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നിർവഹിക്കാനാവും. സൗഹൃദങ്ങൾ ഗുണത്തിനും ആദരവിനും ഇടയാക്കും. ശത്രുക്കളെയും ഉപജാപങ്ങളെയും തിരിച്ചറിയും. യാത്രകൾ വേണ്ടിവരുന്നതാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് ഉദ്ദേശിച്ച വില കിട്ടാതെ വരാം. തൊഴിലിലെ അസംതൃപ്തി കാരണം നിലവിൽ തൊഴിൽ ഉപേക്ഷിക്കുന്നത് ആശാവഹമല്ല. സാങ്കേതിക ജ്ഞാനം ആർജിക്കുന്നതിന് കുറേശ്ശെ സമയം നീട്ടിവെക്കും. ജന്മനാട്ടിലെ വീട് വിൽക്കുന്നതിൽ തീരുമാനം ഉണ്ടാവും. ഉത്രാടം. മകരക്കൂറുകാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയാവും കൂടുതൽ ഗുണകരമാവുന്നത്. തീർത്ഥാടനത്തിനും ദൈവിക സമർപ്പണത്തിനും അവസരം ഭവിക്കും. പുതിയ തൊഴിലവസരങ്ങൾ വന്നെത്തും. നിലവിലെ തൊഴിലിൽ സമാധാനവും സംതൃപ്തിയും അനുഭൂതമാവും. കൃത്യനിർവഹണത്തിൽ അടുക്കും ചിട്ടയും പുലർത്താനാവും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ അന്തരീക്ഷം പുലരും. ഗാർഹിക അന്തരീക്ഷം മെച്ചപ്പെടുന്നതാണ്. തീരുമാനങ്ങളിൽ ഐക്യം പുലരും. വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ വായ്പ അടഞ്ഞു തീരുകയാൽ സാമ്പത്തിക ഞെരുക്കത്തിന് തെല്ല് അയവുണ്ടാവും. ധനക്കൂറുകാർക്ക് കാര്യസാധ്യം ഭവിക്കുക അവസാന നിമിഷമായിരിക്കും. അനാവശ്യമായ ഉത്കണ്ഠകൾ ആരോഗ്യത്തെ ബാധിക്കാം. തിരുവോണം. പുതിയ കാര്യങ്ങൾ ജീവിതത്തിലും തൊഴിലിലും പ്രാവർത്തികമാക്കും. പ്രതിജ്ഞകൾ സഫലമാകുന്ന കാലമാണ്. പരാശ്രയത്വം കുറയുകയും സ്വാശ്രയത്വം വർദ്ധിക്കുകയും ചെയ്യും. പാരിതോഷികങ്ങൾ ലഭിക്കുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷിക്കാൻ സാഹചര്യങ്ങളുണ്ടാവും.
മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ സന്തോഷ വാർത്ത വന്നു ചേരുന്നതാണ്. എഴുത്തുകാർക്കും കലാപ്രവർത്തകർക്കും ഭാവന ഉണരുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും ആദായം വർദ്ധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അലച്ചിൽ, അധിക ചെലവുകൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അവിട്ടം. മകരക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയാവും മെച്ചമേറിയത്. കുംഭക്കൂറുകാർക്ക് രണ്ടാം പകുതിയും. ഗുണചിന്തയിൽ പ്രധാനം അർഹതയ്ക്കനുസരിച്ച് തൊഴിലവസരം തുറന്നു കിട്ടുമെന്നതാണ്. സാമ്പത്തിക ശോച്യതയ്ക്ക് പരിഹാരമുണ്ടാവും. ശത്രുക്കളുടെ ഉപജാപങ്ങൾ പരാജയപ്പെടും. പൊതുപ്രവർത്തകരുടെ ജനകീയ അടിത്തറ ബലപ്പെടുന്നതാണ്. വിദ്യാഭ്യാസത്തിന് ബാങ്ക് വായ്പ പ്രയോജനപ്പെടുത്തും. പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പോംവഴികളെക്കുറിച്ചും തുറന്ന ചർച്ചയ്ക്ക് സന്നദ്ധതയുണ്ടാവും. ശനി, രാഹു എന്നിവയുടെ സ്വാധീനത്താൽ വളഞ്ഞ വഴികളെക്കുറിച്ചും ആലോചിക്കും. ആരോഗ്യപരമായി ശ്രദ്ധ വേണ്ട സന്ദർഭമാണ്. ചതയം. പ്രവൃത്തികളിൽ കാലതാമസം അനുഭവപ്പെടും. കൂടുതൽ ആലോചിക്കും. എന്നാൽ കൃത്യമായൊരു പ്രവർത്തന രീതി തെളിയുകയുമില്ല. അലക്ഷ്യമായ യാത്രകൾ, പ്രയോജനശൂന്യത എന്നിവയും സംഭവിക്കാം. ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ തേടാം. എന്നാൽ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് അഭിലഷണീയമല്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പല അനുകൂലതകളും പ്രതീക്ഷിക്കാം. ഭൂമി വിൽക്കാൻ സാധിക്കുന്നതും തന്മൂലം താൽക്കാലികമായ സാമ്പത്തിക സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷ നേടാനും കഴിയും. സാമൂഹ്യമായ അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. ഗൃഹത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയിൽ ശ്രദ്ധയുണ്ടാവണം. പൂരുരുട്ടാതി. ശനി കുംഭക്കൂറിൽ പൂരുരുട്ടാതിയിൽ തുടരുകയാണ്. രാഹു, ചൊവ്വ, ആദിത്യൻ എന്നീ ഗ്രഹങ്ങളും പ്രതികൂല ഭാവത്തിൽ അനിഷ്ടരാശികളിൽ സഞ്ചരിക്കുന്നുണ്ട്. അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ കടുത്ത മത്സരമുണ്ടാവും. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവർക്ക് നിശിതമായ ചോദ്യങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്. സമാധാനം പുലരാൻ ആവശ്യമായ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതാണ്. പാരമ്പര്യമായി തുടർന്നു വരുന്ന വ്യാപാര വ്യവസായാദികൾ തെല്ല് മന്ദീഭവിക്കാം. ജൂലൈ രണ്ടാം പകുതി മുതൽ സ്വാഭാവിക നേട്ടങ്ങൾ വരുന്നതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ അയഞ്ഞു തുടങ്ങും. സ്വതന്ത്രമായ നിലപാടുകൾ, മികച്ച ഏകോപനം എന്നിവയിലൂടെ പ്രശംസ നേടുന്നതുണ്ട്. ഉത്രട്ടാതി. വ്യക്തമായ സാമൂഹിക വീക്ഷണം പുലർത്തും. ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അറിയാനും ഉൾക്കൊള്ളാനും ശ്രമം നടത്തും. ഉത്സുകതയും ജിജ്ഞാസയും സഹയാത്രികരെ പോലെ കൂടെയുണ്ടാവും. ബന്ധങ്ങളുടെ ദൃഢതയും ഊഷ്മളതയും നിലനിർത്തുവാൻ പരിശ്രമിക്കും. പ്രൊഫഷണലുകൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരാം. പാപഗ്രഹങ്ങളുടെ ശക്തമായ പ്രതികൂലത ഉള്ളതിനാൽ നേട്ടങ്ങൾ വൈകിയാവും എത്തുക. ക്ഷമ പരീക്ഷിക്കപ്പെടാം. ഉപരിവിദ്യാഭ്യാസത്തിന് അന്യദേശങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്.
ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം ആത്മബലമുണ്ടാക്കും. അതിര് തർക്കങ്ങൾക്ക് പരിഹാരം കാണും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ മാറാം. സഹോദരങ്ങളുടെ പിന്തുണ ശക്തി പകരും. പാരിതോഷികങ്ങളായി ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. രേവതി. മറ്റുള്ളവരുടെ ഉപദേശം കിട്ടിയാലും സ്വയം ബോധ്യമായാൽ മാത്രം സ്വീകരിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ അർഹതയില്ലാത്തവർ അധികാര സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നത് വിഷമിപ്പിക്കും. പുതിയ ഭാഷ, മോട്ടിവേഷൻ ക്ലാസ്, യോഗ ഇവയിൽ താല്പര്യമുണ്ടാവും. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കും. പഴയ കടബാധ്യത മൂലം മനക്ലേശമുണ്ടാവും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കാം. കുടുംബ സ്വത്തിൻ്റെ വിഹിതം സംബന്ധിച്ച തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. മാസാവസാനത്തോടെ രാഹു രേവതിയിൽ നിന്നും മാറുന്നത് ശുഭോദർക്കമാണ്. നിരുന്മേഷത അകലും. കർമ്മ ഗുണാഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്.